മാർച്ച് മാസത്തിന്റെ തുടർച്ചയെന്നോണം ഏപ്രിൽ മാസത്തിൽ വലിയ വിലവർധനയാണ് സ്വർണത്തിന് രേഖപ്പെടുത്തിയിരിക്കുന്നത്. നിരവധി തവണ റെക്കോർഡുകൾ തിരുത്തിക്കുറിച്ച് വില സ്വർണ്ണപ്രേമികളുടെ മനസ്സിൽ ആശങ്കകൾ നിറച്ചുകൊണ്ട് ഓരോ ദിവസം മുന്നോട്ട് പോവുകയാണ്. കഴിഞ്ഞ ദിവസം ആശ്വാസം എന്നോണം ചെറിയ ഇടിവ് രേഖപ്പെടുത്തിയെങ്കിലും ഇന്ന് വൻ വർധനയാണ് സ്വർണ്ണവിലയിൽ ഉണ്ടായിരിക്കുന്നത്. തൊള്ളായിരത്തി അറുപത് രൂപയാണ് ഒരു പവൻ ട്വന്റി ടു ക്യാരറ്റ് സ്വർണത്തിന് ഇന്ന് വർദ്ധിച്ചിരിക്കുന്നത്. ഏപ്രിൽ മാസത്തിലെ ഏറ്റവും ഉയർന്ന പ്രതിദിന വർധനവാണിത്. ഇതോടെ സ്വർണ്ണവില പവന് അമ്പത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപ എന്ന നിരക്കിലേക്കും എത്തി. കഴിഞ്ഞ ദിവസം അമ്പത്തിയൊന്നായിരത്തി മുന്നൂറ്റി ഇരുപതെന്നായിരുന്നു പവന്റെ വില. ട്വന്റി ടു ക്യാരറ്റ് സ്വർണത്തിൽ ഗ്രാമിന് നൂറ്റി ഇരുപത് രൂപയുടെ വർധനവോടുകൂടി വില ആറായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയഞ്ചായി. ഇന്നലത്തെ നിരക്ക് ആറായിരത്തി നാനൂറ്റി പതിനഞ്ച് രൂപയാണ്. ഈ തോതിൽ വർധനവ് തുടരുകയാണെങ്കിൽ സ്വർണ്ണവില ഉടൻ തന്നെ പവന് അറുപതിനായിരം കടക്കുമെന്ന് തന്നെയാണ് സൂചന. ഇരുപത്തിരണ്ട് ക്യാരറ്റിന് സമാനമായ വർധനവാണ് ട്വന്റി ഫോർ ക്യാരറ്റിലും പതിനെട്ട് ക്യാരറ്റിലും രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇരുപത്തിനാല് ക്യാരറ്റിൽ ആയിരത്തി നാൽപ്പത്തി എട്ട് രൂപയുടെ പവന്റെ വില അമ്പത്തി ഏഴായിരത്തി മുപ്പത്തിരണ്ട് രൂപയായി. അമ്പത്തി അയ്യായിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് എന്നതായിരുന്നു കഴിഞ്ഞ ദിവസത്തെ നിരക്ക്. പതിനെട്ട് ക്യാരറ്റിന് സ്വർണത്തിന് ഇന്ന് വർദ്ധിച്ചിരിക്കുന്ന വില എഴുന്നൂറ്റി എൺപത്തിനാല് രൂപയാണ്. ഇതോടെ വില നാൽപ്പത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി എഴുപത്തിനാല് എന്ന നിരക്കിലേക്കും എത്തി. കഴിഞ്ഞ ഒമ്പത് ദിവസത്തിനിടെ മാത്രം സംസ്ഥാനത്ത് വില കൂടിയിരിക്കുന്നത് രണ്ടായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപയുടെ വർധനവാണ്. മാർച്ച് ഇരുപത്തിയൊമ്പതിനാണ് കേരള ചരിത്രത്തിൽ ആദ്യമായി സ്വർണ്ണവില അമ്പതിനായിരത്തിലേക്ക് എത്തിയത്. ഏപ്രിലും ഇതുവരെയുള്ള എല്ലാ മാസങ്ങളിലും അമ്പതിനായിരം കടന്ന സംഖ്യയ്ക്ക് മുകളിലേക്ക് വ്യാപാരം നടന്നു. പവന് അമ്പതിനായിരത്തി എണ്ണൂറ്റി എൺപത് രൂപ എന്ന നിരക്കിലാണ് ഏപ്രിൽ മാസത്തിൽ സ്വർണ്ണവില വിപണി ആരംഭിക്കുന്നത്. രണ്ടാം തീയതി അല്പം കുറഞ്ഞെങ്കിലും അമ്പതിനായിരത്തി അറുന്നൂറ്റി എൺപതിലായിരുന്നു വ്യാപാരം നടത്തിയത്. പിന്നാലെ ഏപ്രിൽ മൂന്നിനും നാലിനും സ്വർണ്ണവില വലിയ തോതിൽ കുതിച്ചുയരുകയാണ് കണ്ടത്. മൂന്നിന് അമ്പത്തിയൊന്നായിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപയും നാലിന് അമ്പത്തിയൊന്നായിരത്തി അറുന്നൂറ്റി എൺപത് രൂപയുമായിരുന്നു പവന്റെ നിരക്ക്. എന്നാൽ കഴിഞ്ഞ ദിവസം നേരിയ ആശ്വാസം എന്നോണം വില പവന് മുന്നൂറ്റി ഇരുപത് രൂപയായി കുറഞ്ഞു. ഇതിനുശേഷമാണ് ഇന്നത്തെ റെക്കോർഡ് വർധന.